നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് ഏകദേശം ഒരു 8 അല്ലെങ്കിൽ 6 കിലോമീറ്റർ ദൂരെ ഒരു അതിമനോഹരമായ സ്പോട്ട് ഉണ്ടാക്കി. നമ്മൾ എത്ര വർഷത്തിൻ്റെ ഇതുവരെ പോയിട്ടില്ല. ഇന്ന് രാവിലെ 5 മണിക്ക് എണീച്ച് സുബഹി നിസ്കരിച്ച് ഞാനും കൂട്ടുകാരും ബൈക്ക് എടുത്തിറങ്ങി. ഈ സ്പോട്ടിൽ ഏറ്റവും നല്ലത് ബൈക്കാണ് കേട്ടോ. കാരണം ജീപ്പ് 4x4 ഒക്കെ അടിപൊളിയായിട്ട് പോകും. പക്ഷേ ബൈക്കാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ മേലെ കൊണ്ടുവെക്കാം. ഈ സ്പോട്ട് എല്ലാവരും പോയിട്ടുണ്ടാവും. കേരളത്തിലൊരു ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ തൊട്ടടുത്ത് വരെ പോയിട്ടില്ല. Amazone view point. ഈ ജീപ്പൊക്കെ അങ്ങോട്ട് ആളുകളെ കെട്ടി കൊണ്ടുപോകും കേട്ടോ. അവർക്ക് ചെറിയ റെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർ അവിടെ അതിൻ്റെ ടോപ്പിലെത്തിക്കും.
പിന്നെ കയ്യ് പിന്നെ ആ ഭയങ്കര ആ അങ്ങനെ വലിച്ചോണ്ടോ.
അപ്പോൾ ഞങ്ങൾ എത്തി ബൈക്ക് എടുത്ത് ഫോറസ്റ്റ് കയറി റബ്ബർ തോട്ടത്തിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് വശത്തും റബ്ബർ തോട്ടങ്ങൾ, പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഏത് സമയത്തും അവിടെ ഒരു ആമാത്താവും താഴ്ന്നു വരും. പക്ഷെ എന്നാലും അതുവരെ നമുക്ക് പാർക്കിംഗ് ഏത് വണ്ടിയും പോകും കേട്ടോ. ബുള്ളറ്റ്, ആക്സസ്, ഡിയോ, ആക്റ്റീവ. ആ ആക്റ്റീവ ടൈപ്പൊക്കെയാണ് കുറച്ചും കൂടെ നല്ലത്. സിമ്പിളായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാം. പിന്നെ ഫോറസ്റ്റ് രക്ഷയില്ല. കാരണം എല്ലാ മരങ്ങളും കാണാം. റബ്ബറാണ് ഏറ്റവും കൂടുതൽ അതിൻ്റെ രണ്ട് സൈഡിലും നിൽക്കുന്നത്. എന്നാൽ മുന്നിലുള്ള പൾപ്പർ പറപ്പിച്ചു വിടാണ്.
വണ്ടിമേ ഇരിക്കാൻ എനിക്ക് കഴിയണില്ല.
അമ്പും കുഴിയൊന്നും ഒരു വിഷയമല്ല.
എന്റെ പാന്റ് ബാക്കിൽ വലിച്ചോണ്ടോ.
കോടൻ്റെ കുറച്ച് കാര്യങ്ങളിങ്ങനെ നമുക്ക് നമ്മളെ മേത്തൂടെ അങ്ങ് തഴുകുമ്പം ആ തണുപ്പ് നല്ല രസമാണ്.
പാന്റ് ഇതിന് പോണ പാന്റല്ലേ?
അങ്ങനെ ഈ ഒരു യാത്രയിൽ നമുക്ക് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഷൂ, ട്രാക്കിങ്, വാക്കിംഗ് ഷൂ നല്ലതാണ്.
ആ
ആളുകൾ ബൈക്കും കാറൊക്കെ നിർത്തിയിട്ട് കുറേ അങ്ങോട്ട് നടന്നു പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ബൈക്ക് എടുത്താണ് പോയത്. അങ്ങനെ കുറച്ച് ദൂരം അതിൻ്റെ എൻഡിലെത്തി ഞങ്ങൾ നടക്കാൻ തുടങ്ങി. ഈ ആമസോൺ പോയിന്റ് കയറുന്നതിന് തൊട്ട് എൻഡിലായിട്ടൊരു ചെറിയൊരു ഹോട്ടലുണ്ട്. ഹോട്ടലിൽ ചായ, വെള്ളം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടണേ. അത് അവിടുന്ന് വാങ്ങാൻ ഏറ്റവും നല്ലത്. അതിൻ്റെ ഇടയിലൊക്കെ കടകളുണ്ട്. പക്ഷേ നമുക്ക് ഏറ്റവും എൻഡിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ അത്രയും ദൂരം പോലെ കൊണ്ടുപോയാലും. പിന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ടുപോയതുകൊണ്ട് മാക്സിമം അത് അവിടെ ഉപേക്ഷിക്കാതെ നോക്കുക. കാരണം എത്രയോ ആളുകൾ അവിടെ കൊണ്ടുപോയിട്ട് ആ സാധനങ്ങളൊക്കെ അവിടെ ഇട്ട് ഭൂമി കൂടി കിടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഏതോ കുറച്ച് ടീം അത് ഒക്കെ ക്ലീൻ ചെയ്തു. പക്ഷേ ഇപ്പോഴും അത് അതേപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ആമസോൺ വ്യൂ പോയിന്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ആ ഒരു പുഴ, ഒരു കർവ് രൂപത്തിൽ രൂപത്തിലുള്ളൊരു പുഴ കാണാം. ആ പുഴ നമ്മളെ തൊട്ട് മുന്നിലൂടെ ഒഴുകുന്ന ചാലിയാറിൻ്റെ മറ്റൊരു ഭാഗമാണ് എടവണ്ണപ്പാറ. ഇതാണ് കിടക്കുന്നത്. മഞ്ഞാണ് അതിൻ്റെ അപ്പുറം പുറകെ. ഇത് കാണൂലായിരുന്നു കേട്ടോ. 11, 8, 10 മണിയാണ് ഈ മഞ്ഞ് ഇവിടുന്ന് നീങ്ങാൻ. അതുവരെ മഞ്ഞായിരുന്നു. ഒരു തുള്ളി.
കൃത്യം 8 മണിക്ക് ആ 8 മണിയുടെ റിസൾട്ടിലേക്ക് ഒരു എത്തിനോട്ടം. അയ്യോ
ആ മല കണ്ടത് നോക്ക്, പിള്ളേർ നിൽക്കാൻ മല ടോപ്പ്.
അയ്യോ, വയ്യ വയ്യ.
ഇതൊക്കെ അതൊക്കെ ഭയങ്കര കാഴ്ചയായിട്ട്. ആ കാട്ടിൻ്റെ ഉള്ളിൽ ചെറിയ സ്ഥലം. ആ അത് മണ്ണെടുത്താണ്ട് അവിടെ കോറിയാക്കിയതാട്ടോ. പക്ഷെ അപ്പൊ എന്താ?
5,000 വരെ ഊട്ടി.